ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഒരു കമ്പി വെച്ച് പിന്നാമ്പുറത്തെ വാതിൽ കുത്തി തുറന്ന് ഗംഗാപ്രസാദ് പതുക്കെ അകത്തേക്ക് കയറുക. ഈ സമയം പതുങ്ങി പതുങ്ങി അകത്തേക്ക് ചെന്നു. എന്തോ ഒരു ശബ്ദം കേട്ട് ലക്ഷ്മി അമ്മ ഉറ കണ്ണു തുറന്നു. ആരോ അകത്ത് കടന്നിട്ടുണ്ടല്ലോ, ആരുടെയോ കാൽപാദത്തിന്റെ ശബ്ദം കേൾക്കുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി അമ്മ കട്ടിലിൽ നിന്നു പതുക്കെ എഴുന്നേറ്റു. എന്നിട്ട് ഒച്ചയുണ്ടാക്കാതെ കാർത്തിക ഒന്നും അറിയാതെ ലക്ഷ്മി അമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് പതുങ്ങി പതുങ്ങി താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം താഴെ എത്തിയതും ലക്ഷ്മി അമ്മ ആ കാഴ്ച കണ്ട് ഞെട്ടി. സാന്റാക്ലോസിന്റെ വേഷത്തിൽ ഒരാള് കത്തിയും കറക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് കണ്ട ലക്ഷ്മിയമ്മ ഒച്ചത്തിൽ നിലവിളിക്കുക പോലും ചെയ്യാതെ ഒന്നും കാർത്തികയെ അറിയിക്കാതെ കാതും പൊത്തിപ്പിടിച്ച് പേടിച്ച് നിൽക്കുക. ഈ സമയം അപ്പോഴേക്കും ഗംഗാപ്രസാദ് കത്തിയുമായിട്ട് കാർത്തികയുടെ നേരെ പാ സോറി ലക്ഷ്മി അമ്മയുടെ നേരെ പാഞ്ഞെടുക്കുക. പാഞ്ഞെടുത്തതും നമ്മുടെ കാർത്തിക പിന്നിൽ നിന്നും വെടിവെച്ചു. വെടിവെച്ച കേട്ടതും ഗംഗാപ്രസാദ് തെറിച്ചു പോയി വീണു. അതിനുശേഷം സോഫയിൽ നിന്നും രണ്ട് പില്ലോ എടുത്ത് ഗംഗാപ്രസാദ് അതിനെ തടഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക. അപ്പോഴത്തേക്കും കാർത്തികയും പിന്നാലെ ഓടി പിന്നാലെ ഓടിക്കൊണ്ടേ വെടിവെച്ചു. പക്ഷെ ഒരു ഉണ്ട പോലും ഗംഗാപ്രസാദിന്റെ മേലെ തളച്ചില്ല. എടാ നിക്കടാ അവിടെ എന്നും പറഞ്ഞോണ്ട് കാർത്തിക കുറേ ദൂരം ഓടി. പക്ഷേ അപ്പോഴത്തേക്കും ഗംഗാപ്രസാദ് ഗേറ്റ് ചാടി കടന്ന് ഓടിയിരുന്നു. ഈ സമയം മോളെ മോളെ നീ എങ്ങോട്ടായി പോകുന്നേ? അമ്മയോട് പറഞ്ഞതല്ലേ ഒറ്റയ്ക്ക് ഇറങ്ങരുതെന്ന്. പിന്നെ അമ്മ എന്തിനാ ഒറ്റയ്ക്ക് വന്നത്? ആ വന്നവൻ നമ്മളെ കൊല്ലാനാ വന്നത്. ഞാൻ നോക്കിയിട്ട് വരാം. എന്തായാലും നമ്മുടെ കയ്യിൽ ആയുധമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ തോക്കുണ്ടായിട്ടും കാര്യമില്ലല്ലോ. ഉന്നം ഇല്ലാത്തതുകൊണ്ട് ഒരു ഉണ്ട പോലും അവൻ്റെ മേത്ത് കൊണ്ടില്ല. പക്ഷെ എന്നാലും അവൻ പേടിച്ചോടിയിട്ടുണ്ട്. അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും അവൻ നമ്മളെ കൊല്ലാൻ വന്നാണെങ്കിൽ അവനെ വെടിവെച്ച് കൊല്ലാൻ ഞാൻ തയ്യാറാ. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ, മോൾ ഓടണ്ട, വാ പോകാം. ഇല്ലമ്മേ, മതില് ഗേറ്റ് തുറന്ന് ഞാൻ അവനെ പോയി നോക്കിയിട്ട് വരാം. എൻ്റെ മോളെ വേണ്ട, നിനക്ക് വെടിവെക്കാൻ ഒന്നും അറിയില്ല, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തികയെ വലിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ ഗംഗാപ്രസാദ് ആണെങ്കിൽ ഭയങ്കര സ്പീഡിന് ഓടി രക്ഷപ്പെടുക. സാന്റയുടെ വേഷത്തിൽ കുറേ ദൂരം ഓടുന്നുണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. രണ്ടുപേരും നല്ല ഉറക്കുക. അപ്പോഴത്തേക്കും ഒരു ഫോൺ വിളി വരിക. ഫോൺ വന്നതും ആരാ ആരാ കല്യാണി ഈ നേരത്ത്? കാർത്തികേച്ചിയാണല്ലോ കിരണേട്ടാ. എടുക്ക് എടുക്ക്, എന്താ ഈ നേരത്ത് ഇങ്ങോട്ടാ? ആ ഹലോ കാർത്തിക. ആ കിരൺ കിരണേ ഒന്ന് ഒന്നിവിടെ വരെ വരാവോ? എന്താ കാർത്തിക? അതൊക്കെ വന്നിട്ട് പറയാം, ഒന്നിവിടെ വരെ വാ. ആ ശരി കാർത്തിക എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുക. എന്താ കിരണേട്ടാ? ഒന്ന് അവിടം വരെ ചെല്ലാനാ പറഞ്ഞത്. രണ്ടുപേർക്കും എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ഈ പാതിരാത്രി വിളിക്കണമെങ്കിൽ അതും ഇത്രയും പേടിച്ച് വിളിക്കണമെങ്കിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. സംസാരത്തിൽ നിന്നും എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നത്. കാർത്തികയുടെ ശബ്ദത്തിൽ നല്ല പതർച്ചയുണ്ട്. എന്താന്ന് ചോദിച്ചിട്ടാണെങ്കിൽ പറയുന്നുമില്ല. ഞാനൊന്ന് അവിടം വരെ പോയിട്ട് വരട്ടെ. കിരണേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. ഒറ്റയ്ക്ക് പോകണ്ട, ശരി വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുക. ഈ സമയം പ്രകാശൻ ഹോളിലുണ്ടായിരുന്നു. എന്താ മക്കളെ ഈ പാതിരാത്രി നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? അത് പിന്നെ അച്ഛാ, കാർത്തിക ചേച്ചി വിളിച്ചായിരുന്നു, അങ്ങോട്ടേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞു. ഓ, ഈ അമ്മയും മോളും ഒരു സമാധാനം തരില്ലല്ലോ, ബാക്കിയുള്ളവനെ പേടിപ്പിക്കുക. അന്നേ പറഞ്ഞതാ രണ്ടുപേരോടും ഇവിടെ വന്ന് താമസിക്കാൻ, എന്നിട്ടത് കേട്ടില്ല. കേൾക്കാണ്ട് അവിടെ പോയി താമസിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ ഫോണും എടുത്ത് വിളിച്ചുള്ള സമാധാനം കളയും. ആ അച്ഛാ, അത് പിന്നെ അവര് നമ്മളെക്കുറിച്ച് ഓർത്തിട്ടാ അവിടെ പോയി നിൽക്കുന്നത്. കാരണം അവരിവിടെ നിന്നാ ശത്രുക്കൾ ഇങ്ങോട്ടേ വരൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ടാ അവർ രണ്ടുപേരും അവിടെ പോയി നിൽക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാ അച്ഛാ, അല്ലാതെ വേറൊന്നുമില്ല. എന്നാ മോളെ ഒന്ന് വിളിച്ചു നോക്ക്, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന ഒന്ന് ചോദിച്ചു നോക്ക്. ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല, വിളിച്ചിട്ട് ഒന്നവിടം വരെ വരണമെന്ന് മാത്രമേ കാർത്തിക പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അമ്മയും മോൾക്കും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ട് അത് മനസ്സിലായി. എന്നാ പിന്നെ ഞാനും കൂടെ വരാം മോനെ. ഏയ് അതൊന്നും വേണ്ട അച്ഛാ, അച്ഛാ റെസ്റ്റ് എടുത്തോ. ഇല്ല മോനെ, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഞാനും കൂടെ വരാം. എന്തായാലും ഇനി ഉറക്കം വരില്ല, അതുകൊണ്ട് വാ നമുക്ക് ഒരുമിച്ച് പോവാം എന്നും പറയുക. അപ്പോഴേക്കും കിരൺ ഫോൺ എടുത്തിട്ട് ബൈജുവിനെ വിളിക്കുക. ആ ഹലോ എടാ ബൈജു, നീ ഒന്ന് ഹോളിലേക്ക് വന്നേടാ. ആ ശരി അളിയാ. എന്താ അളിയാ, എന്ത് പറ്റി? എടാ ഞങ്ങളെല്ലാരും കൂടെ കാർത്തികയുടെ വീട്ടിലേക്ക് പോവുക, നീ ഹോള് പൂട്ടിയരെ. എന്താ അളിയാ ഇത് ഒറ്റയ്ക്ക് പോകുന്നത്, ഞാനിവിടെ വരാം. ഹാ എടാ എല്ലാരും കൂടെ അങ്ങോട്ട് പോകുന്ന എന്തിനാ, നീ ഇവിടെ ഇരിക്കേ, ഞങ്ങൾ പോയിട്ട് വരാം. ഉം എന്നാ ശരി അളി. എന്താ അളി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നമെന്നൊന്നും അറിയില്ല, കാർത്തിക വിളിച്ചിട്ട് ഒന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞു. എന്താന്ന് നോക്കുകയാണെങ്കിൽ അവിടെ തന്നെ പോണം. ആ എന്നാ എല്ലാവർക്കും പോവാന്നും പറഞ്ഞുകൊണ്ട് അവർ നേരെ അങ്ങോട്ട് പോവേ. സമയം ബൈജു ആണെങ്കിൽ ഈശ്വര ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയുടെ വീട്ടിലാണ്. രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈശ്വര എന്ത് ചെയ്യും, ഒരു പിടിയും കിരണും കല്യാണിയൊക്കെ കാർത്തികയുടെ അടുത്ത് എത്തുക. എന്താ എന്ത് പറ്റി? നിങ്ങളായിരുന്നോ, അകത്തേക്ക് വാ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്കും കിരൺ ആ കാഴ്ച കാണുക, പില്ലോ ഒക്കെ എറിഞ്ഞിട്ടിരിക്കുന്ന ആ കാഴ്ച. ഇതെന്താ ഇത്, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. അതെ കിരൺ, കുറച്ചു മുമ്പ് പരോളുകാർ വന്നായിരുന്നു. പരോളുകാർ വന്നപ്പോൾ ഞങ്ങൾ പരോളുകാരെ നോക്കി ഇങ്ങനെ ജനലിൽ കൂടെ നിൽക്കുമായിരുന്നു. ഞാൻ വാതിൽ തുറക്കാൻ പോയതാ, അപ്പൊ അമ്മ എന്നെ തടഞ്ഞു. ആ എന്തായാലും അവര് പരോളിനൊന്നും വന്നല്ലാന്ന് എനിക്ക് മനസ്സിലായി മോനെ. വാ ഗേറ്റിലിട്ട് നന്നായിട്ട് ഇടിക്കുന്നുണ്ടായിരുന്നു. ആ അതിനുശേഷമാണ് ഞങ്ങൾ വാതിൽ തുറക്കാണ്ടിരുന്നത്. കാരണം പരോളിന് വന്നവൻ ഉറപ്പായിട്ടും ഞങ്ങളെ കൊല്ലാൻ വന്നവനാണെന്നുള്ളൊരു സംശയം എനിക്ക് തോന്നിയിരുന്നു. അവസാനം ഞങ്ങൾ ഗേറ്റ് തുറക്കാതായപ്പോൾ അവരങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഞാനൊരു ശബ്ദം കേട്ടു. കാൽനടയുടെ ശബ്ദമാണ് കേട്ടത്. ആ ശബ്ദം കേട്ട് ഞാൻ എന്ത് ചെയ്തു, പതുക്കെ എഴുന്നേറ്റ് താഴേക്ക് വന്നു. താഴേക്ക് വന്ന് നോക്കിയപ്പോൾ ഏ ക്രിസ്മസ് ഫാദറിന്റെ വേഷത്തിൽ ഒരാള് കത്തിയും കറക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ ആ കാഴ്ച മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ മോനെ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് മോള് പറയും. എന്താ എന്താ ചേച്ചി സംഭവിച്ചത് എന്നും കല്യാണി ചോദിക്കുക. കത്തിയുമായിട്ട് കറങ്ങി അമ്മയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നവൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ ഞാൻ ശ്രമിച്ചു, നിറയൊഴിക്കുകയും ചെയ്തു. പക്ഷേ ഉന്നമില്ലാത്തതുകൊണ്ട് ഒരു ബുള്ളറ്റ് പോലും അവൻ്റെ മേലെ കൊണ്ടില്ല. എന്നാൽ വെടിയൊച്ച കേട്ടതും അവൻ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു, പേടിച്ചോടി. ആ അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ പുറത്തേക്കൊന്നും ഇറങ്ങരുതെന്ന്. മോനെ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിലും അടുക്കള വാതിൽ തകർത്ത് ഉള്ളിലേക്ക് കയറാൻ അറിയുന്നവരും അവന്മാരാണ് ശത്രുക്കൾ. അതുകൊണ്ട് ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ആര് വന്നാലും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ്ട. എന്തായാലും നമ്മുടെ കയ്യിൽ ആയുധമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പേടിക്കണ്ട. ഇനി വന്നവൻ ആരാണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും പരോ കരോളുകാരുടെ കൂടെയല്ലേ വന്നത്, അതുകൊണ്ട് നമുക്ക് നോക്കാം. കരോളുകാരുടെ പേരും പറഞ്ഞ് ആരോ ഇറങ്ങിയിട്ടുണ്ട് മോനെ, അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തായാലും കരോളുകാരുടെ പേരും പറഞ്ഞിനി വന്നത് ആരായിരിക്കും? ആ ഗംഗാപ്രസാദിന്റെ ആരെങ്കിലും ആയിരിക്കും. അവൻ മരിച്ചല്ലോ, ഇനിയിപ്പോ അവന്റെ പിന്നാലെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ സ്റ്റെഫി പറഞ്ഞിട്ട് ആരെങ്കിലും അന്വേഷിച്ച് വരുന്നതായിരിക്കും എന്നൊക്കെ പറയുക. അത് കേട്ടതും എന്തായാലും കരോളുകാരാണെങ്കിൽ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. വേണ്ട മോനെ, അവരുടെ കയ്യിൽ ആയുധമുണ്ട്, നമ്മുടെ കയ്യിലും ഇല്ല അമ്മ ആയുധം, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഞാനൊന്ന് പോയിട്ട് വരാം. മോനെ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും കൂടെ പോവുക. ഈ സമയം ഈശ്വര മോളെ കിരൺ ഗംഗാപ്രസാദ് മരിച്ചു എന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്കതൊന്നും വിശ്വാസമായിട്ടില്ല. ഇനി വന്നത് അവനാണോ എന്നും അറിയില്ല. സാന്റയുടെ വേഷം ധരിച്ചു വന്നതുകൊണ്ട് ആരാണെന്ന് മനസ്സിലായൂല. ആ അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. ആ വെട്ടിമുറിച്ചിട്ടാലും കൂടിച്ചേരുന്ന ഇനമല്ലേ, അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നമ്മളൊന്ന് കരുതലോടെ ഇരിക്കണം മോളെ. ഞങ്ങൾ അവിടെ വന്ന് താമസിക്കാത്തത് എന്തുകൊണ്ടാന്ന് മനസ്സിലായില്ലേ? ഞങ്ങൾ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, പക്ഷെ അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. എന്തായാലും സ്വത്ത് ആഗ്രഹിച്ച് വന്നവന് ഒരിക്കലും സ്വത്ത് കിട്ടരുത്. ഞങ്ങളെയൊക്കെ കൊന്നാലും അവന് സ്വത്ത് കിട്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ സോറി കാർത്തികയും ലക്ഷ്മിയും ഇങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണിയെ പേടിച്ചിരിക്കുക. ഈശ്വര, എന്നാലും വന്നതാരായിരിക്കും? അതും സാന്റയുടെ വേഷത്തിൽ, സാന്റാക്ലോസിന്റെ വേഷത്തിൽ വരണമെങ്കിൽ അത്രയ്ക്ക് ധൈര്യം ഉണ്ടാവണം. കാരണം കരോളുകാരൊക്കെ ഇപ്പോൾ ഒരുപാട് ഇറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് കരോളുകാരുടെ ഒപ്പം കൂടി അവനിവിടെ എത്താനുള്ള ഉദ്ദേശമായിരുന്നു. എന്തായാലും കരോളുകാരെ മാത്രം അങ്ങനെ ഇപ്പോൾ തെറ്റിദ്ധരിക്കണ്ട. അവൻ കൂടെ വന്നതാണെങ്കിലോ അത് പറയാനും പറ്റില്ല. എന്തായാലും കിരണേട്ടൻ അച്ഛനും പോയിട്ടുണ്ടല്ലോ ചേച്ചി, നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരണും പ്രകാശനും കൂടെ പോയി ആ കരോളുകാരെ പോക്കുക. ഡാ നിക്കടാ അവിടെ, നീയൊക്കെ കരോളിന് വേണ്ടി ഇറങ്ങിയതാണോ ഇല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയതാണോടാ, പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ആ കിരണാണെങ്കിൽ അയാളുടെ തൊപ്പി വലിച്ചു ഊരുക. അയ്യോ എന്താ സാറേ ഇത്, അഭിനയിക്കുന്നോടാ ഒരു ഒറ്റയിടി. അയ്യോ സാറേ എന്തിനാ തല്ലുന്നേ? ഹ എടാ നീ എന്തിനാടാ കൊല്ലാൻ നോക്കിയത്? ആരേ? ദേ സത്യം പറഞ്ഞോ, നീയൊക്കെ ഗുണ്ടകളല്ലേടാ. എൻ്റെ പൊന്നു സാറേ, ഞങ്ങൾ അടുത്ത കത്തോലിക്ക പള്ളിയിൽ നിന്നും വരുന്നവരാ. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാ ഇങ്ങനെ ഇറങ്ങുന്നത്, അല്ലാതെ ആരെയും കൊല്ലാൻ വേണ്ടിയല്ല. പിന്നെ ആരാടാ നിന്റെയൊക്കെ വേഷത്തിൽ ഒരാൾ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കൊല്ലാൻ നോക്കിയത്? ഏ ആ ഞങ്ങൾക്ക് എങ്ങനെ അറിയാം സാറേ?
ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല സാറേ, ഞങ്ങൾ മാന്യമായിട്ട് കരോള് ഗാനവും പാടി ഇങ്ങനെ നടക്കുമായിരുന്നു. പൈസ കിട്ടുന്നിടത്ത് പൈസയും കിട്ടി ഇനി ഞങ്ങൾ നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. സാറിന് സംശയം ഉണ്ടെങ്കിൽ വാ, ഞങ്ങൾ പള്ളിക്കാരോട് സംസാരിപ്പിക്കാം. ഏയ് അതൊന്നും വേണ്ട. പിന്നെ ആരാ സാന്റെ വേഷത്തിൽ? നിങ്ങൾ കരോളുകാരുടെ ഒപ്പമാണ് അവൻ വന്നിരിക്കുന്നത്. അപ്പോഴാണ് അയാൾക്കത് ഓർമ്മ വന്നത്, ഇടയിൽ വെച്ച് ഗംഗാപ്രസാദ് കൂടെ കൂടിയ കാര്യം. അത് കേട്ട് ആലോചിച്ചുകൊണ്ട്, ആ സാറേ, അപ്പൊ വന്നതാരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആരാ ആരാ വന്നത്? ഞങ്ങൾ കരോള് ഗാനവും പാടി ഡാൻസും കളിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് ഒരാള് സാന്റയുടെ വേഷത്തിൽ വന്നു. എന്നിട്ട് എന്നോട് കൂടെ മുട്ടിയിട്ട് പറഞ്ഞു, ഞങ്ങൾ അടുത്ത പള്ളിയിൽ നിന്നും വരുന്നതാണ്, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളുടെ കൂടെ കൂടി. സാന്റയുടെ വേഷത്തിലായതുകൊണ്ട് ആളാരാന്ന് കണ്ടില്ല. ആ എന്തായാലും അയാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സാറിപ്പോ കൊലപാതക ശ്രമം നടന്നു എന്ന് പറഞ്ഞില്ലേ, ആ വീട്ടില് ഞങ്ങൾക്ക് ഞങ്ങൾക്കാരെ അറിയില്ല. എന്നാ അയാൾക്ക് നല്ല പരിചയമുള്ളത് പോലെയാ ആ വീടിന്റെ ഗേറ്റിന്റെ വാതിക്കെ പോയത്. അവിടെ ചെന്ന് കുറെ നേരം പാട്ടൊക്കെ പാടിയിട്ടും അവര് വരാതായപ്പോ ഞങ്ങൾ പോരാൻ തുടങ്ങുമായിരുന്നു. ആ സമയത്ത് ആ സാന്റയുടെ വേഷത്തിൽ വന്ന ആള് ആ ഗേറ്റിലിട്ട് നന്നായിട്ട് ഇടിക്കുന്നുണ്ടായിരുന്നു. കുറെ നേരം ഇടിച്ചിട്ടാ അയാൾ പോകുന്നത്. അപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായി. പിന്നെയും ഞങ്ങളതൊന്നും സാന്റയുടെ വേഷമായതുകൊണ്ടൊന്നും ശ്രദ്ധിച്ചില്ല. വീണ്ടും ഞങ്ങൾ ഓടി പോന്നോണ്ടിരുന്നപ്പോൾ അയാൾ പകുതി വെച്ച് പോവുകയും ചെയ്തു. ഞങ്ങളെ സഹായിക്കാൻ കൂടെ കൂടിയിട്ട് രണ്ടോ മൂന്നോ വീട്ടിൽ കയറി അയാൾ പോയി. എന്തായാലും അതാരാന്ന് എന്താന്നൊന്നും അറിയില്ല സാറേ. ഈശ്വര, നിങ്ങൾ സൂക്ഷിക്കണ്ടേ. എന്തായാലും നിങ്ങളുടെ കൂടെ കൂടിയവൻ ഒരു കൊലയാളിയാണ്. അവൻ ലക്ഷ്യം വെച്ച് വന്നത് ആ വീടാ. ആ വീട്ടിൽ നിന്നും ആൾക്കാർ പുറത്തു വരാതായപ്പോ അവൻ നിങ്ങളിൽ നിന്നും പിരിഞ്ഞ് വീണ്ടും തിരിച്ചെത്തി ഗേറ്റ് ചാടിച്ചെന്ന് അടുക്കള വാതിൽ കുത്തി തുറന്ന് അകത്ത് കയറി അവിടെയുള്ള പെങ്കൊച്ചിനെ കൊല്ലാൻ നോക്കിയിട്ടാ അവൻ പോയത്. എന്തായാലും ഭാഗ്യം കൊണ്ട് കൊച്ചിനൊന്നും സംഭവിച്ചില്ല. അവൻ അവള് തിരിച്ചു വെടിവെച്ചതുകൊണ്ട് അവനോടി രക്ഷപ്പെട്ടു. അത് കേട്ടതും ഏ എൻ്റെ കർത്താവേ, അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ സാറേ, സത്യമായിട്ടും അറിയില്ലായിരുന്നു സാറേ. സത്യം പറഞ്ഞാ ജീവിക്കാൻ വേണ്ടിയാ സാറേ ഈ പണിക്ക് ഇറങ്ങുന്നേ. ക്രിസ്മസ് മാസത്തിൽ മാത്രമാ ഇത്തിരി കളക്ഷൻ കൂടുതൽ കിട്ടുന്നത്, അതുകൊണ്ടാ ഇങ്ങനെ വേഷമിട്ട് ഇറങ്ങുന്നത് സാറേ. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളെ സാറിന് വിശ്വാസമില്ലെങ്കിൽ സാറ് ഞങ്ങളോടൊപ്പം വാ, നമുക്ക് പള്ളിയിൽ പോയി സംസാരിക്കാം. ഏയ് അതൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോ, ആ നിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് നമ്മുടെ കിരൺ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ ഡാൻസും കളിച്ചുകൊണ്ടങ്ങ് പോയി. ഈ സമയം ഷേ ആരെന്നറിയില്ലല്ലോ അച്ഛാ, ഇനി അവരുടെ ഉദ്ദേശം എന്തായിരിക്കും, എന്തിനായിരിക്കും അവർ വന്നത്? മോനെ, ഗംഗാപ്രസാദ് മരിച്ചു. അവൻ മരിച്ചെങ്കിലും അവൻ്റെ കൂട്ടാളികൾക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. കാരണം അവൻ മരിച്ചാലും അവൻ്റെ കൂട്ടാളികൾ എപ്പോഴും പുറകെ തന്നെയുണ്ട്. ആ സ്റ്റെഫി എന്ന് പറയുന്നവൾ ജയിലിൽ കിടക്കുന്നിടത്തോളം കാലം അവന്മാർ നമ്മളെ കൊല്ലാനായിട്ട് വന്നുകൊണ്ടേയിരിക്കും. സ്റ്റെഫിയുടെ വലം കൈയാണ് നമ്മൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഗംഗാപ്രസാദ് മരിച്ചതോടുകൂടി സ്റ്റെഫിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ അവള് കടുത്ത തീരുമാനം എടുത്തിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ സൂക്ഷിച്ചേ മതിയാവൂ. ഭീഷണി ഇതുവരെ തീർന്നിട്ടില്ല.
അച്ഛാ, കാർത്തികയ്ക്കും കുടുംബത്തിനുള്ള ഭീഷണി തീർന്നിട്ടില്ല അച്ഛാ, അതെനിക്ക് മനസ്സിലായി. ഗംഗാപ്രസാദ് മരിച്ചാലും അവരുടെ ശത്രുക്കൾ തീരില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ മോനെ? എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് വീട്ടിൽ പോയി താമസിക്കാൻ പറഞ്ഞാൽ അതും അവർ കേക്കില്ല. നമ്മുടെ ഒപ്പം വന്ന് താമസിച്ച ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ മോനെ. എന്ത് ചെയ്യാനാ അച്ഛാ, ഒരു പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്ക് നല്ല പേടിയുണ്ട്, കല്യാണിയുടെ അമ്മ മരിച്ചതുപോലെ ഇനി അവരവിടെ വന്ന് താമസിച്ച് നമുക്കാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന്. നമുക്കുണ്ടാവുന്ന നഷ്ടം അതവരെ തകർക്കും അച്ഛാ, അതുകൊണ്ട് അവർ വരാത്തത്. പക്ഷെ മോനെ എത്ര കാലം എന്ന് വെച്ചിങ്ങനെ പേടിച്ച് ജീവിക്കും? ദേ കാർത്തിക മോളുടെ കല്യാണം അടുത്തപ്പോഴത്തേക്കും വീണ്ടും വീണ്ടും അവനിങ്ങനെ വരുമല്ലേ? അതാ എൻ്റെ പേടി. ആരാ വരുന്നതെന്നൊന്നും അറിയില്ല. സാന്റയുടെ വേഷം ധരിച്ച് വന്നതുകൊണ്ട് അവൻ ആരാണ് എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും സാന്റാക്ലോസിന്റെ വേഷത്തിലായിരിക്കും അവൻ ഓടിയത് രക്ഷപ്പെട്ടതൊക്കെ. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വന്നവൻ ആരാണെങ്കിലും അവൻ നിസ്സാരക്കാരനല്ല. വളരെ തന്ത്രപൂർവ്വം അകത്ത് കയറി ഒരാളെ കൊല്ലാൻ ശ്രമിക്കണമെങ്കിൽ അവൻ അവൻ പക്ക ക്രിമിനൽ തന്നെയാണ് അച്ഛാ. കണ്ടുപിടിച്ചേ മതിയാവൂ. അവൻ ആരാണെങ്കിലും ഇനി ഗംഗയെ പറഞ്ഞു വിട്ടതുപോലെ അവനെയും പറഞ്ഞു വിടേണ്ടി വരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരണും പ്രകാശനും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗയാ കുറേ ദൂരം ബൈക്ക് ഓടിച്ചിങ്ങനെ പോവുക. എന്നിട്ട് വണ്ടി പുഴക്കരയുടെ അടുത്തുനിന്ന് കുറച്ചങ്ങ് ദൂരം മാറ്റി നിർത്തി. ഓ, എന്തായാലും ഇനി ഇവിടെ നിന്ന് നടന്നു പോവാം, ഇല്ലെങ്കിൽ പുഴക്കരയുടെ അടുത്തുകൊണ്ട് ബൈക്ക് വെച്ചാൽ പോലീസ് പോലീസുകാരും ഫോറസ്റ്റുകാരും സംശയിക്കും. രണ്ടു പേർക്കും മനസ്സിലാവും ഞാൻ ബൈക്ക് ഇവിടെ വെച്ചിട്ട് പുഴ കടന്ന് കാട്ടിലേക്ക് പോയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതൊക്കെ ഇവിടെ അഴിച്ചു വയ്ക്കാം എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ബൈക്ക് അവിടെ നിർത്തി. അതിനുശേഷം സാന്റയുടെ വേഷം അഴിച്ചു, തൊപ്പിയും അഴിച്ചു. എന്നിട്ട് ആലോചിക്കുക, ശേ, ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇനി സാന്റയുടെ വേഷത്തിൽ പുറത്തിറങ്ങാൻ പറ്റില്ല. അടുത്തെന്ത് വേഷം വരുമെന്ന് ആലോചിച്ചു തന്നെ വേണം നടക്കാൻ. ഹോ, എന്തായാലും കിട്ടിയൊരവസരം പാഴായിപ്പോയി. അവളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നതുകൊണ്ടാ, ഇല്ലെങ്കിൽ ആ ലക്ഷ്മിയെ ഞാൻ കൊന്നാനെ. എൻ്റെ ആഗ്രഹം പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ സമാധാനത്തോടെ ഞാൻ വന്നാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗ നേരെ പുഴക്കരയിലേക്ക് നടക്കുക. ഇതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഗംഗ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം കിരണും കല്യാണിയും മനസ്സിലാക്കുമോ? അതിനു മുമ്പ് തന്നെ അമലുവിൻ്റെ അവസ്ഥ എന്താവെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. ഇനി നടക്കാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അടിപൊളി ട്വിസ്റ്റാണ്, ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.